പണ്ടൊക്കെ നമ്മൾ പറയുമല്ലോ, ചെറുപ്പക്കാർ സൂക്ഷിക്കണം, കൗമാരക്കാരായ പെൺകുട്ടികൾ സൂക്ഷിക്കണം, മധ്യവയസ്കരായ ആളുകൾ സൂക്ഷിക്കണം, അവരുടെ ജീവിതം അപകടത്തിലാണ് എന്നൊക്കെ പറയും പോലെ, കോവിഡ് വന്നപ്പോൾ വൃദ്ധരും മറ്റ് രോഗങ്ങളുള്ളവരും സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുപോലെ, പ്രിയപ്പെട്ട കേരളീയരെ, B J P A class മണ്ഡലം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന, ജയസാധ്യതയുള്ളത് എന്ന് പറയുന്ന മണ്ഡലങ്ങളിലും ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ബാക്കി രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും സാമൂഹ്യ സംഘടനകളും ശ്രദ്ധിച്ചു കൊള്ളുക. അതിനൊരു ഉദാഹരണമാണ് കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിൽ അദ്ദേഹം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കൃത്യമായി അതിൻ്റെ ക്രമീകരണം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം ശ്രദ്ധയിൽപ്പെട്ട ഒരു പുതിയ വോട്ട് നീക്കൽ പദ്ധതി പുറത്തു വന്നിരിക്കുന്നത്. ആ വോട്ട് നീക്കൽ പദ്ധതിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഫോം സെവൻ ഉപയോഗിച്ചുകൊണ്ട് അമ്പത്തിയേഴ് പേരെ ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി അറുപത്തി ആറ് ബൂത്ത് നമ്പറിൽ ഈ പറയുന്ന അൻപത്തിയേഴ് പേരെ നീക്കം ചെയ്യാനായി ഒരു അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. ആ അപേക്ഷ കൊണ്ട് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ എത്തിച്ചിരിക്കുന്നത് ബി എൽ ഒയുടെ കയ്യിലാണ്. ബി എൽ ഒയുടെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ പേരുൾപ്പെടെ അമ്പത്തിയേഴ് പേരുടെ അമ്പത്തിയേഴ് പേരുടെ പേരുകൾ നീക്കം ചെയ്യുന്നതിനാണ് കൊടുത്തിരിക്കുന്നത്. ഈ അൻപത്തിയേഴ് പേരുകൾ അത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ, ഞാൻ ഇതിന് ചുമതല വഹിക്കുന്ന പിന്നെ രമേശ് ചെന്നിത്തല എം എൽ എയുടെ ഓഫീസ് സ്റ്റാഫായ ഇഷാ മുഹമ്മദുമായി രാവിലെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ നിയാദ് മുഹമ്മദാണ് ബി എൽ ഒ. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ അപേക്ഷ എത്തിച്ചിരിക്കുന്നത്. അതിൽ ഈ ബി എൽ ഒയെ അടക്കം നീക്കം ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള അൻപത്തിയേഴ് പേരുകൾ അപേക്ഷ കൊടുത്തിരിക്കുന്നത് ഉണ്ണിത്താനെന്നോ മറ്റോ പറയുന്ന ഒരാളാണ്. ആ അപേക്ഷ തയ്യാറാക്കിയിരിക്കുന്നത് സെൻട്രലൈസ്ഡായി ഏതോ ഒരു സ്ഥലത്താണ്, ഡൽഹിയിലായിരിക്കണം. കാരണം അതിലെ അപേക്ഷയിൽ നിങ്ങൾ നോക്കുമ്പോൾ ഈ കാണുന്നത് പോലെ വിധാൻസഭ എന്നാണ് ആ കവറിംഗ് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾ കേരളത്തിലാരും വിധാൻസഭ എന്ന് പറയാറില്ല, നമ്മൾ അസംബ്ലി എന്നേ പറയാറുള്ളൂ, അല്ലെങ്കിൽ പാർലമെൻ്റ് എന്നേ പറയാറുള്ളൂ. പക്ഷേ ഇത് വിധാൻസഭ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ അൻപത്തിയേഴ് പേരുടെ പട്ടിക കൊടുത്തിരിക്കുന്നത്. ഈ അൻപത്തിയേഴ് പേരെ എങ്ങനെയാണ് ഡൽഹി കണ്ടെത്തിയത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ, ഇത് കണ്ടെത്തുന്നത് എ ഐ ടൂൾ ഉപയോഗിച്ചാണ് എന്നാണ് ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം. കാരണം അൻപത്തി മൂന്ന് പേർ കൃത്യമായി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരും നാല് പേർ ആ പേര് കൊണ്ട് അങ്ങനെയാണെന്ന് തോന്നിപ്പിക്കുന്ന ഇതര സമൂഹത്തിൽ സമൂഹത്തിൽപ്പെട്ടവരുമാണ്, ഹിന്ദു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചിലർക്ക് പേരിടുമല്ലോ, സലീം, ഷാജി, ജമീല, ഇതൊക്കെ തെക്കൻ കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പേരുകളാണ്, ജാതി മത ഭേദമന്യേ. ആ ഒരു പ്രക്രിയയുടെ ഭാഗമായാണ് ഇത് സെലക്ട് ചെയ്ത് ഈ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഈ അപേക്ഷ കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇത് അന്തിമമായി ഒഴിവാക്കേണ്ടത് തഹസിൽദാരാണ്. ഈ കേരളത്തിലെ മുഴുവൻ തഹസിൽദാർമാരോടും ഇപ്പോൾ ഹരിപ്പാട് ചെയ്തതുപോലെ കൃത്യമായി അവരെ അറിയിച്ചേക്കണം. കൂട്ടമായി ഒഴിവാക്കപ്പെടുന്ന സംഗതി ഉണ്ടാകുന്നെങ്കിൽ തങ്ങളെ അറിയിക്കണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകണം. എന്ന് മാത്രമല്ല, അതിനാരെങ്കിലും സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ പോകുന്നവർ, സുപ്രീം കോടതിയിൽ കക്ഷി ചേരുന്നവർ ഇത്തരത്തിലുള്ള കൂട്ട ഒഴിവാക്കലുകൾ രജിസ്റ്റേർഡായി ആ തഹസിൽദാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ചു കൊടുത്ത് അതിൻ്റെ ഒരു സമയം നിശ്ചയിച്ചതിന് ശേഷം മാത്രമേ കൂട്ട ഒഴിവാക്കൽ നടത്താവൂ എന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടണം. എങ്കിൽ മാത്രമേ ഇതറിയാൻ മാർഗമുള്ളൂ. ഇവിടെ അത്തരമൊരു ബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ അൻപത്തിയേഴ് പേരുടെ അപേക്ഷ. ഞാൻ ഓർക്കേണ്ടത്, ഇത് പരിശോധിക്കുന്ന ബി എൽ ഒയെ കൂടി ഒഴിവാക്കിയാണ് ഇത് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്ത അപേക്ഷയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നില്ലെങ്കിൽ അടുത്ത സംഭവിക്കുന്നത് എന്താ? അടുത്ത സംഭവിക്കുന്ന അവരെ പൗരത്വമൊന്നും പോവില്ല. അവരെന്ത് ചെയ്യും? എസ് ഐ ആറിൻ്റെ ഉറപ്പായ ലിസ്റ്റിൽ നിന്ന് എങ്ങോട്ട് മാറും? സംശയാസ്പദമായ ലിസ്റ്റിലേക്ക് മാറും. ഇതിൽ റിട്ടയർഡായിട്ടുള്ള ഉദ്യോഗസ്ഥർ വരെയുണ്ട്. ആ സംശയാസ്പദമായ ലിസ്റ്റിലേക്ക് മാറിയാൽ എന്ത് ചെയ്യും? ഇവരെ ഹിയറിങ്ങിന് വിളിക്കും. ഈ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ സ്വാഭാവികമായി ഞങ്ങളുടെ പേരൊക്കെ അതിലുണ്ട്, ഇനി പോകണ്ട എന്ന് പറഞ്ഞ് പത്തിരുപത്തഞ്ച് പേര് പോകാതിരുന്നാൽ എന്ത് സംഭവിക്കും? അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കിയാലോ, ഈ നടപടിക്രമം അനുസരിച്ച് മാർച്ച് പതിനഞ്ചിന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുന്ന സ്റ്റേറ്റിൽ പിന്നെ അവരെ ചേർക്കുക എന്ന് പറയുന്നത് അസാധ്യമാവും. ഇങ്ങനെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒരു നാലായിരം അയ്യായിരം പേരെ വിവിധ ബൂത്തുകളിലായി വെട്ടിക്കളഞ്ഞാൽ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സാധ്യത തേടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് കേരളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ അറിയുന്നതെന്ന് പ്രത്യേകമായി ഓർത്തിരിക്കണം. ഉത്തരേന്ത്യയിലൊക്കെ ഇത് ഒരു കാരണവശാലും അറിയാൻ മാർഗമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ കടിപിടി കൂടുന്ന ഈ മുസ്ലിം സമുദായ സംഘടനകൾ ഓരോ സ്റ്റേറ്റ് വീതിച്ചെടുത്ത് അവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ ഒഴിവാക്കപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് അവരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കാൻ സഹായം ചെയ്യേണ്ടവർ ഈ സമയത്തും ഇല്ല പറഞ്ഞതുപോലെ തൗഹീദും സുന്നത്തും അതും പറഞ്ഞ് ആളുകളെ കളിപ്പിച്ച് എല്ലാവരുടെ കയ്യിൽ നിന്നും പിരിവ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ മറക്കരുത്. ഏതായാലും അത്തരമൊരു സംഭവമാണ് ഹരിപ്പാട് നിന്ന് ചിങ്ങോലിയിൽ നിന്ന് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെ പല സ്ഥലങ്ങളിലും നടക്കാം. എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഈ പല നമ്പറുകളും നോക്കി, പക്ഷേ കേരളമായതുകൊണ്ട് അത് പ്രതിരോധിച്ചു. പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വളരെ ഗൗരവമായി എടുത്തു. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും ഇതിൻ്റെ പ്രക്രിയയിൽ പങ്കാളികളാകണം എന്ന് പറയുന്നെങ്കിലും ഈ കാര്യത്തിൽ സി പി ഐ എമ്മും കോൺഗ്രസും എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം അപ് ടു മാർക്കല്ല, അവരത്രമേൽ ശ്രദ്ധിക്കുന്നില്ല. ചില പ്രാദേശികമായി ചില സ്ഥലങ്ങളിലൊക്കെ നോക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റു പല കടിപിടിയിലും കെടുപിടിയിലും കിടന്നിങ്ങനെ കടിച്ചു തൂങ്ങുകയാണ് നിൽക്കുന്നത്. നമ്മുടെ കോൺഗ്രസ്സുകാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് വിജയം ഉറപ്പാക്കി പോക്കറ്റ് വെച്ച് കഴിഞ്ഞു. ഇനി വലിയ പ്രവർത്തനമൊന്നും ആവശ്യമില്ല, ഇറങ്ങി അസംബ്ലി സീറ്റ് പിടിച്ചാൽ മതിയെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ ഈ പറഞ്ഞ അവർ പത്ത് വർഷത്തിൻ്റെ ആൻറ്റി ഇൻകുമ്പൻസിയും മറ്റേതുമൊക്കെ കൊണ്ട് ഈ പറയുമ്പോൾ മൂന്ന് വരും എന്നൊക്കെ പറയുന്നെങ്കിലും രണ്ട് മതി എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിൽ, ഒരു നിസ്സംഗത ബാധിച്ച അവസ്ഥയിലാണ്. ഈ സാഹചര്യങ്ങളിൽ ഇത്തരം പ്രവണത വളരെ കൂടുതൽ നടക്കാം. അതുകൊണ്ട് വളരെ കൃത്യമായി എസ് ഐ ആറിൻ്റെ ഈ വിഷയത്തെ ഈ ഘട്ടത്തിൽ ഗൗരവമായി കാണണമെന്നുള്ളതാണ് ഒരുപക്ഷെ ചിങ്ങോലിയിൽ ഇത് പുറത്തു വന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് മറന്നുകൂടാ.